ഹായ് ഫ്രണ്ട്സ്, ആറ്റുമച്ചാനാണ്. അപ്പോൾ ദേ ആഫ്റ്റർ എ ലോങ് ടൈം കുറച്ച് ആക്സിഡൻറ്റും കാര്യങ്ങൾക്കൊക്കെ ശേഷം ഞങ്ങളുള്ളത് പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. പഴയ പോലെ വള്ളത്തേൽ വാഹക്കടിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. പൊടിയുന്നാണ്ട് ബൈറ്റ് കാസ്റ്റേൽ നമ്മൾ ചെയറോൻ്റെ റോഡും C80യുടെ റീലുമായിട്ട് ഇതേ പൊടിയെന്നാണ്ട് ഫ്രണ്ട് നിന്ന് എറിയുന്നു. ഞാൻ വേണ്ട ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വാഹയുടെ കേളം പറയുമ്പോൾ മാത്രമേ എറിയുന്നുള്ളെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് ഓഷ്യൻ സ്റ്റേജ് ബ്രാവൻ്റെ ഒരു ബ്രൈഡ്. അവൻ നമ്മുടെ ഡ്രൈവിൻ്റെ ആംഗ്ലേഴ്സ് യൂണിയൻ എടുത്ത ഡ്രൈവിൻ്റെ ഒരു ജംപ് ഫ്രോക്ക് പറ്റ വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മച്ചാന്മാരുണ്ടെങ്കിൽ Attu Machan സപ്പോർട്ട് ചെയ്യുക. അയ്യോ, ഓടിയതാണോ അവിടുന്ന്? എന്തായാലും ഡീപ്പ് അടിക്കുക. ഹിരാമ അതിൻ്റെ 95F എന്ന് പറഞ്ഞ് നമ്മൾ ആംഗ്ലേഴ്സ് യൂണിയനിൽ നിന്നെടുത്ത ലൂറാണ്. ഫയർ ടൈഗർ കളർ, മഞ്ഞയും കറുപ്പും. ഒന്നീ വാഹ അല്ലെങ്കിൽ കോര. നോട്ടാ. വാക്കെറിയാൻ ഇറങ്ങിയിട്ട് കുറേ നാളായി. ഫസ്റ്റ് കാസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കണേ.
ഓ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പൊടി മീനടിച്ച്, പൊടി മീനടിച്ച്, വാഹ അടിച്ച്, വാഹ അടിച്ച് മക്കളെ, വാഹ അടിച്ച് ഡ്രൈവിൻ്റെ അടുത്ത്. പൊളി സാധനം, പൊളി സാധനം. ചാട്ടമൊന്നുമില്ലല്ലോടാ, ചെറിയ വാഹ. അയ്യോ പൊളി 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 പൊളി. ഹുക്ക് നോക്കണടാ, ഓടാടാ. അയ്യോ വേണ്ട, നമ്മുടെ കുറേ നാളിന് ശേഷം ഇന്നങ്ങോട്ട് വന്നതാ. വേണ്ട കിടക്കുന്നൊരു വാഹ. അത് ഞാൻ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോകാനായിരുന്നു. ഏതാണ്ടാ ഡ്രൈവിൻ്റെ ജംപ് റോഡ്, ജംപ് rod. ചാടാതെ ചാടാതെ മതിയടാ വിട്ടാ, നിന്റെ കളി കഴിഞ്ഞു. ഉണ്ടായിരുന്നു റോഡൊന്ന് കാണിച്ച മോനെ. ഇതേതാ നമ്മുടെ ആംഗ്ലേഷൻ്റെ പുതിയ റോഡല്ലേ? ചേറോൻ്റെ മറ്റേ 8 ഫീറ്റിൻ്റെ, സോറി പനി കാരണം ഇപ്പോൾ പറയാനും വയ്യല്ലോ. 8 ഫീറ്റിൻ്റെ പുതിയ rod ഇറങ്ങാൻ പോവുക. 8 ഫീറ്റ് അല്ല, 7.7.
7.7.
അതിൻ്റെ റോഡിൻ്റെ ഡീറ്റെയിൽസ് ഞാനെന്തായാലും അപ്ഡേറ്റ് ചെയ്ത് തരാം.
ഇല്ല,
ആർക്കെങ്കിലും ഡൗട്ടുണ്ടെ നമുക്ക് ടെസ്റ്റിന് വന്ന റോഡാണ് കേട്ടോ.
rod
ഞാൻ പറഞ്ഞ കിടക്കണ കിടപ്പ് കണ്ട
കയറ്റുന്ന പരിപാടിയല്ലേ?
നമ്മൾ കണ്ട റോഡെ കണ്ടായിരുന്നല്ലോ, എല്ലാവരും കണ്ടല്ലേ. പൊക്കിയാണ് നമ്മളുടെ സാധനം കയറ്റിയേക്കുന്നത്. നമ്മളല്ലാത്ത പരിപാടിയല്ലേ. കേൂലിക്ക് കൈ കിഴക്കത്തേ ഉള്ളൂ. നോണ്ടല്ലോ, അതിനകത്ത് നല്ല ഭയങ്കര വെട്ട് കിടക്കുന്നു കേട്ടോ. ഇല്ലേ, തെളിവുണ്ടോ അതിനകത്ത്?
3 6.
ഒന്നിൽ അവൻ ടോപ്പിലടിക്കണം, അല്ല ഡീപ്പിൽ അടിക്കണം. ഓ ഹോ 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 ഛേ.
ഒരു ദിവസം ഒരു 3 എണ്ണം ഇടത്തരം 1 കിലോ മേളിൽ.
ഇതിപ്പോൾ എത്ര, ഒരു 1.5 കിലോ. എൻ്റെ പൊന്നെ, എവിടെടാ അത്? ഒരു മീൻ വെട്ടിയ സൗണ്ടാ. ട്രാഗിൻ്റെ ഈ സൗണ്ടൊന്ന് കേൾക്കാൻ വേണ്ടി. ഓണ്ട്രാ, അയ്യോ അതറിഞ്ഞിരുന്ന അടിച്ചാൻ എങ്ങനെയില്ല. ഓണ്ട്രാ പെട്ടെന്ന് ഇടടാ ഓടി ഓണ്ട്രാ. അത് കുറേ നേരം മുകളിൽ നിന്ന് കളിച്ചിട്ടാ പോയത്. പക്ഷെ അന്ന് ഞാനാ മേടിച്ച മറ്റേ ഡുവോയുടെ ലൂറില്ലേടാ, ലൂക്കാനുടെ ഒന്നല്ല, ഡുവോടെ ഞാൻ നിനക്ക് പറഞ്ഞ ഒരു 1000 സംതിങ്ങിൻ്റെ ഒരെണ്ണം കൊണ്ടുവന്നില്ലായിരുന്നോ അന്നെന്നെ പൊട്ടിച്ചോണ്ട് പോയേ? അത് പോളി സാധനമായിരുന്നു.
എറിയ, അതടിക്കൂടാ. അത് വാളയെ പോലെയാണ്. പനി നല്ല കട്ടിക്കുണ്ട്.